നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വെളിച്ചെണ്ണയെക്കുറിച്ചാണ്. ഈ സൗന്ദര്യ രഹസ്യം പലരും പറയുന്ന സമയത്ത്, അതും പഴയ ആൾക്കാർ നമ്മൾ നല്ല സ്കിന്നാണ്, അല്ലെങ്കിൽ ഒരുപാട് ചുളിവുകളൊന്നുമില്ല, പ്രത്യേകിച്ച് സ്കിൻ കെയർ ഒന്നും ഇല്ലാതെ നല്ല ഭംഗിയായിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ രഹസ്യമൊക്കെ ചോദിക്കാറുണ്ടല്ലോ. അപ്പൊ അവർ പറയുന്ന ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ് നമ്മുടെ വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. എന്നെ തന്നെ പല ആൾക്കാരും കളിയാക്കാറുണ്ട്. എന്നെ മിക്കവാറും എല്ലാ വീഡിയോസിലും ഈ വെളിച്ചെണ്ണയെക്കുറിച്ച്, ഉരുക്ക് വെളിച്ചെണ്ണയെക്കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട് സൗന്ദര്യ സംരക്ഷണമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ വളരെയധികം സയന്റിഫിക് ബേസ് ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ പല നാട്ടറിവും നമ്മൾ പറയുന്നത് പരമ്പരാഗതമായി നമ്മൾ ചെയ്തു വരുന്നതാണ്. ഇതിനൊക്കെ എന്തെങ്കിലും ബേസ് ഉണ്ടോ എന്ന് അറിഞ്ഞൂടാ, പക്ഷെ നല്ലതാണെന്ന് പറഞ്ഞ് എല്ലാവരും ചെയ്യുന്നു എന്ന് പറയും. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ സയന്റിഫിക്കായിട്ട് തെളിയിക്കപ്പെട്ട വെളിച്ചെണ്ണയുടെ ആരോഗ്യ ഗുണങ്ങൾ, അതായത് നമ്മുടെ ശരീരത്തുണ്ടാവുന്ന പലതരത്തിലുള്ള സ്കിൻ ഇഷ്യൂസ് മുതൽ നമുക്കുണ്ടാവുന്ന അൽഷൈമേഴ്സ് പോലത്തുള്ള, ഇപ്പം അൽഷൈമേഴ്സ് നമുക്കറിയാം ബ്രെയിനിലെ സെൽസിൽ വരുന്ന കുറച്ച് ഡാമേജും കാര്യങ്ങളൊക്കെ വന്നിട്ട് നമുക്ക് പല രീതിയിലുള്ള ഓർമ്മക്കുറവും ഇൻസോംനിയ അങ്ങനെ കുറേ സിംറ്റംസ് അസോസിയേറ്റ് ചെയ്ത് വരുന്ന ഒരു അവസ്ഥയാണ്. അതിനെ ശരിക്കും പറഞ്ഞാൽ ഒരു മരുന്ന് എന്നുള്ള രീതിയിൽ കണ്ടുപിടിച്ചിട്ടില്ലാത്തൊരവസ്ഥയാണ്. കാരണം ഒരു ഡീജനറേഷൻ പ്രോസസ്സിലേക്ക് നമ്മുടെ ബ്രെയിൻ പോകുന്ന ഒരവസ്ഥയാണ്. അങ്ങനെയുള്ള കേസസിൽ പോലും വെളിച്ചെണ്ണ പോലെയുള്ള കാര്യങ്ങൾ മാറ്റും എന്നല്ല, അതിനെ സ്ലോ ഡൗൺ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, കുറച്ചൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അത്തരത്തിലുള്ള കണ്ടീഷൻസ് അതിന് ഓരോ സ്റ്റേജസിലും. അതുപോലെ തന്നെ നമ്മുടെ കുടലിലുണ്ടാവുന്ന ക്യാൻസർ പോലെയുള്ള അവസ്ഥയെ നമുക്ക് തടയുക എന്നുള്ളതല്ല, ചിലർക്ക് അത്തരത്തിലൊരു ടെൻഡൻസി കാണും, അല്ലെങ്കിൽ അങ്ങനെയുള്ള ടെൻഡൻസിയിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒരു ഗ്രൂപ്പിൽ നടത്തിയ പഠനത്തിൽ അത് വെളിച്ചെണ്ണയുടെ ഉപയോഗം കുറച്ച് ചെറിയ രീതിയിൽ ആ സാധ്യതകളെ കുറയ്ക്കുന്നു എന്നുള്ളതാണ്. ഇത് ചികിത്സയായിട്ടോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചെയ്യണമെന്നോ അങ്ങനെയല്ല പറയുന്നത്. അതുപോലെ ഡയബറ്റിസ് ഉള്ള പേഷ്യൻസിൻ്റെ കാര്യം പറയുമ്പോഴും അല്ലെങ്കിൽ പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള കണ്ടീഷനിലും വെളിച്ചെണ്ണയുടെ ഉപയോഗം നമ്മൾ പറയുന്ന സമയത്ത് ഈ ഷുഗർ ലെവൽ അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ലെവൽ ഒരുപാട് ഉയർന്നു പോവുകയും താഴ്ന്നു വരികയും ചെയ്യുന്ന ഒരു രീതിയിൽ നിന്ന് വ്യത്യാസപ്പെട്ട് ഇൻസുലിൻ ശരിയായ അളവിലേക്ക് നമ്മുടെ രക്തത്തിലേക്ക് ശരീരത്തിന് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. അത് പാൻക്രിയാസിന് ഗുണം ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറഞ്ഞൊരു അവസ്ഥയുണ്ട്. പാൻക്രിയാസ് എന്ന് പറഞ്ഞ ഓർഗന് ഇൻഫ്ലമേഷൻ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഒരു എന്താ ഒരു നീർക്കെട്ടെന്നോ അല്ലെങ്കിൽ അത്തരത്തിൽ ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണ് പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയുന്നത്. ഈ ഒരു കണ്ടീഷനിലേക്ക് പോകാതിരിക്കാനും നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി നല്ല രീതിയിൽ നിലനിർത്താനും വെളിച്ചെണ്ണ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാനായിട്ട് വെളിച്ചെണ്ണ സഹായിക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഒരു പക്ഷെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവാം. കാരണം നമ്മൾ പണ്ട് മുതലേ കേട്ടിട്ടുള്ള ഒരു കാര്യം എന്താണ്, വെളിച്ചെണ്ണ ആരോഗ്യത്തിന് നല്ലതല്ല, വെളിച്ചെണ്ണ കഴിച്ചു കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് വരും, അല്ലെങ്കിൽ കാർഡിയാക് ബ്ലോക്ക് ഹാർട്ട് അറ്റാക്ക് എന്നുള്ളതല്ല, എന്തെങ്കിലും കാർഡിയാക് കംപ്ലയിൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ ബ്ലോക്ക് ഉണ്ടാവും, അങ്ങനെയൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പം ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രീതിയിൽ പറഞ്ഞാൽ ഇതിൽ വാസ്തവമുണ്ട്, ഒരു രീതിയിൽ പറഞ്ഞാൽ വാസ്തവമില്ല. ഏത് രീതിയിൽ എങ്ങനെ രണ്ടാം ഞാൻ പറയാം. അമിതമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞ ഒരു കാര്യമാണ് ഇതിൽ ആപ്ലിക്കബിൾ ആവുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഇപ്പം വെളിച്ചെണ്ണ കൊള്ളത്തില്ല, അപ്പം നമ്മൾ ഒലിവ് ഓയിലിന് പുറകെ പോകും, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലിന് പുറകെ പോകും, ഇപ്പം കുറേ പേര് റൈസ് ബ്രാൻ ഓയിലിന് പുറകിലാണ്. ഇങ്ങനെ പലതരത്തിലുള്ള എണ്ണ വെച്ചിട്ട് ആവശ്യത്തിൽ കൂടുതൽ നമുക്ക് എന്ത് വേണമെങ്കിലും കുക്ക് ചെയ്ത് കഴിക്കാം എന്നുള്ളതാണ് നമ്മുടെ ഒരു പൊതുവെയുള്ള ധാരണ. അപ്പൊ ഈ കൊളസ്ട്രോൾ കൂടുന്നു. കൊളസ്ട്രോൾ നമുക്ക് എപ്പോഴും ശരീരത്തിന് ആവശ്യമുള്ളൊരു കാര്യമാണ്. ഇപ്പൊ ഒരു സീറോ കൊളസ്ട്രോൾ അല്ലെങ്കിൽ കൊളസ്ട്രോൾ തീരെ ഇല്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ അത് അപകടകരമാണ്. നമുക്ക് ശരീരത്തിലെ പല പ്രവർത്തനത്തിനും കൊളസ്ട്രോൾ ആവശ്യമാണ്. പക്ഷെ അതൊരു കണക്കിൽ കൂടുമ്പോഴും എൽ ഡി എല്ലിൻ്റെ അളവ്, ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ്റെ അളവ് കൂടുമ്പോഴുമാണ് നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത്. എച്ച് ഡി എൽ അല്ലെങ്കിൽ നല്ല കൊഴുപ്പ് നമ്മുടെ ശരീരത്തിന് എല്ലാ പ്രവർത്തനത്തിനും ആവശ്യമുണ്ട്. അപ്പൊ എന്താ പറ്റുന്നത്, ഈ കൊളസ്ട്രോൾ കൂടും കൂടും എന്നുള്ള ഒരു ഇതുകൊണ്ട് cholesterol zero, fat zero cholesterol ഇങ്ങനെയൊക്കെയുള്ള എണ്ണകളിൽ നമ്മൾ ലേബൽ ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പം അതിനെക്കാട്ടിലൊക്കെ നമുക്ക് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പം ഇതിൻ്റെ അർത്ഥം വെളിച്ചെണ്ണ എത്രയും നമുക്ക് കുറച്ച് ഉപയോഗിക്കാമോ അത്രത്തോളം ആരോഗ്യ പ്രശ്നങ്ങൾ കുറഞ്ഞിരിക്കും. വെളിച്ചെണ്ണ എന്നല്ല, എല്ലാ എണ്ണയും. അങ്ങനെ താരതമ്യം ചെയ്യുമ്പോൾ ഏതൊരു എണ്ണയെക്കാട്ടിലും നല്ല എണ്ണയാണ് നമ്മുടെ വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. ഇനി ഒരു കണക്ക് ഞാൻ പറയാം. നമ്മൾ സാധാരണഗതിയിൽ പേഷ്യൻസ് വരുമ്പോൾ അവരോട് ചോദിക്കും, കൊളസ്ട്രോൾ വീട്ടിലുള്ള എല്ലാവർക്കും കൊളസ്ട്രോളും വീട്ടിലുള്ള എല്ലാവർക്കും കുറച്ച് ഹാർട്ട് ബ്ലോക്ക് അല്ലെങ്കിൽ കാർഡിയാക് കംപ്ലയിൻസ് ഇങ്ങനെയൊക്കെ പറയാറുണ്ട് മിക്കവാറും ചിലരൊക്കെ. നമ്മൾ അന്വേഷിക്കുമ്പോൾ ഒരു ഡയറ്റ് പാറ്റേൺ നമ്മൾ ചോദിക്കുമ്പോൾ വറുത്തത് പൊരിച്ചത് അങ്ങനെ ഒന്നും വലുതായിട്ട് കഴിക്കുന്നില്ല എന്ന് പറയും. പക്ഷെ അടുത്ത് പറയാൻ നമ്മൾ കുറച്ചും കൂടെ അവരോട് അടുത്ത് ചോദിച്ചു കഴിയുമ്പോൾ അവർ പറയുന്നത് തേങ്ങയുടെ ഉപയോഗം ചോദിക്കുമ്പോൾ അവർ പറയും തേങ്ങ ഒരു ദിവസം ഒന്നൊന്നര രണ്ട് തേങ്ങയ്ക്കൊക്കെ അടുപ്പിച്ച് ഉപയോഗിക്കാറുണ്ട്, എല്ലാ കറികളിലും തേങ്ങ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ വെളിച്ചെണ്ണയുടെ കാര്യം, ഒരു മാസം മൂന്നോ നാലോ ലിറ്റർ വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിക്കുന്ന വീടുകളുണ്ട്. അപ്പം നമ്മളൊരു ശരാശരി ഒരു ആരോഗ്യപരമായ ഒരു കണക്ക് പറയുകയാണെങ്കിൽ നാല് പേരടങ്ങുന്ന ഒരു ഫാമിലി, അതായത് ഒരു അച്ഛൻ, അമ്മ, രണ്ട് കുട്ടികൾ, അത് മുതിർന്ന കുട്ടികളോ ചെറിയ കുട്ടികളോ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളോ അല്ലെങ്കിൽ അത്ര ഒരു നാല് പേര് എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ക് കൂട്ടാം. ഉള്ളൊരു വീട്ടിലേക്ക് ഒരു മാസം നമുക്ക് മാക്സിമം ഒരു അഞ്ച് മുതൽ ഏഴ് തേങ്ങ വരെയും ഒരു ലിറ്റർ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒന്നേകാൽ ലിറ്റർ വെളിച്ചെണ്ണയാണ് മാക്സിമം നമുക്ക് വേണ്ടത്. ഇത് വെളിച്ചെണ്ണയുടെ കണക്ക് മാത്രമല്ല, ഏതൊരെണ്ണയും ഈ ഒരു അളവിലേ നമുക്ക് ആവശ്യമുള്ളൂ. ഇപ്പം എന്താ പറയുക, സീറോ ഓയിൽ കുക്കിംഗ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കിട്ടും, അങ്ങനെയൊക്കെ കുറേ റെസിപ്പീസ് ഉണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ പോലും നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ഓയിൽ ഉപയോഗിക്കുന്നത് ഏത് ഓയിലായാലും നമുക്ക് ബുദ്ധിമുട്ടാണ്. വെളിച്ചെണ്ണ ഈ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത്രയും നമ്മൾ കറക്റ്റായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ യാതൊരു രീതിയിലുള്ള ആരോഗ്യ പ്രശ്നം നമുക്കുണ്ടാവില്ല. കാരണം നമ്മുടെ പഴയ തലമുറ തന്നെയാണ് ഇന്ന് ഏറ്റവും വലിയൊരു ഉദാഹരണം. പിന്നെ ഈ പറഞ്ഞതുപോലെ കൊപ്രയിലും ഒക്കെ സൾഫർ പോലത്തുള്ള കണ്ടൻസ് കണ്ടൻസ് ചേർക്കുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ അഡൾട്രേറ്റഡ് ആയിട്ട്, അതായത് ശുദ്ധമല്ലാത്ത വെളിച്ചെണ്ണ കിട്ടുമ്പോഴാണ് നമുക്കത് കഴിച്ചു കഴിഞ്ഞാൽ ആരോഗ്യ പ്രശ്നം ഉണ്ടാവുന്നത്. അല്ലാത്ത പക്ഷം വെളിച്ചെണ്ണ വളരെ നല്ലൊരു കാര്യമാണ്. അത് ചിലർ പറയും ഈ ഉരുക്ക് വെളിച്ചെണ്ണയൊക്കെ രാവിലെ ഒരു അര ടീസ്പൂൺ നമ്മൾ വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ലതാണെന്ന്. പക്ഷെ ഞാൻ അത്തരത്തിലുള്ള പൊടിക്കൈകളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. കാരണം അത് അതൊരു കേട്ടറിവാണ്. അതിനെക്കുറിച്ച് ചില ചില പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ചിലർക്കത് വളരെ നല്ല ബെനിഫിഷ്യലായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അത് നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളൊക്കെ നോക്കി, നിങ്ങൾക്ക് ആരോഗ്യ കണ്ടീഷനൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് അത്തരത്തിലുള്ള എന്തെങ്കിലും പൊടിക്കൈ ചെയ്യാൻ. അതൊരു കാര്യം. ഇനി ഈ ഹെൽത്ത് ബെനിഫിറ്റ്സ് പോലെ തന്നെ നമുക്കിനി ബ്യൂട്ടിക്കകത്ത് അസാധ്യമായിട്ടുള്ള ഒരു ഗുണമുള്ള ഒരു കാര്യമാണ് ബ്യൂട്ടി ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ പല ഫോറിൻ വീഡിയോസും ഫോറിൻ വീഡിയോസ് പോട്ടെ, നമ്മൾ പലപ്പോഴും എണ്ണ തേക്കരുത് എണ്ണ തേക്കരുത് എന്നാണ് മിക്കവാറും ആൾക്കാർ നമ്മളോട് പറഞ്ഞു തരുന്നത്. തലയിലൊക്കെ തലയിലും ദേഹത്തുനിന്ന് എണ്ണ തേക്കാൻ പാടില്ല, കുട്ടികൾക്ക് എണ്ണ തേക്കാൻ പാടില്ല. പക്ഷേ നമ്മുടെ ഒരു എക്സ്പീരിയൻസിൽ ഓയിൽ നല്ല രീതിയിൽ, മീൻസ് നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് തേക്കുക എന്നല്ല, കറക്റ്റ് വേയിൽ മെത്തേഡിൽ നമ്മൾ തേക്കുക. തലയിലും അതുപോലെ തന്നെ ദേഹത്തും തേക്കുന്നവർക്ക് സ്കിൻ കംപ്ലയിൻസ് വളരെ കുറവായിരിക്കും. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ ബാരിയർ കറക്റ്റായിട്ട് നിലനിർത്തുന്നതിൽ എണ്ണയ്ക്കൊരു വലിയ പങ്കുണ്ട്. നമ്മളെപ്പോഴും ഒരു വെസ്റ്റേണൈസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു അഡ്വർട അഡ്വർടൈസ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ പ്രോഡക്ട്സ് നമ്മുടെ അടുത്തോട്ട് നമ്മൾ എണ്ണ ചീത്തയാണ്, അതിന് പകരം നിങ്ങൾ സിറംസ് ഉപയോഗിച്ചോളൂ, അല്ലെങ്കിൽ നിങ്ങൾ മറ്റേ എന്താ പറയുക ഇതേ കണ്ടന്റ് അവർ അതിനകത്ത് എഴുതുന്നെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കോക്കനട്ട് മിൽക്കുണ്ട്, അതിനകത്ത് ലെനോയിക് ആസിഡ് ഉണ്ട്, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ stearic acid, palmitic acid, linoleic acid, lauric acid, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ വെളിച്ചെണ്ണയ്ക്കകത്തുള്ള ആസിഡ്സ് ആണ്. നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ടും നമ്മുടെ ബ്യൂട്ടിക്ക് വേണ്ടിയിട്ടും പല പ്രോഡക്ട്സിൽ ഉപയോഗിക്കുന്നതാണ്. ഇത് നമുക്ക് നാച്ചുറൽ സോഴ്സിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു സാധനം, അതായത് കേരളത്തിൽ ധാരാളം ഉണ്ട്, നമുക്ക് ഏറ്റവും അവൈലബിൾ ആണ്. അതെന്തുകൊണ്ട് നമുക്ക് ഉപയോഗിച്ചുകൂടാ, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ സ്കിൻ കെയറിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൂടാ എന്ന് ചോദിക്കുമ്പം അവിടെയാണ് പ്രശ്നം. പിന്നെ എണ്ണ നമ്മൾ തലയിൽ ഉപയോഗിക്കുമ്പോഴും ശരീരത്ത് ഉപയോഗിക്കുമ്പോഴും എക്സസ് ആയിട്ടുള്ളത് അത് നമ്മൾ കഴുകിക്കളയുക. താളി ഉപയോഗിച്ചിട്ടാണ്, തലയിലാണെങ്കിൽ താളി ഉപയോഗിച്ചിട്ട്, അല്ലെങ്കിൽ മുടിയിൽ നമുക്കിതൊരു കണ്ടീഷണർ പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും വെളിച്ചെണ്ണ. എന്ന് വെച്ചാൽ എല്ലാം നമ്മൾ മുടി ഒത്തിരി ഡ്രൈ ആയിട്ട് തോന്നി രണ്ട് മൂന്ന് തുള്ളി എടുത്ത് നമുക്ക് തലമുടിയിൽ തേച്ച് കഴിഞ്ഞാൽ മുടി പൊട്ടിപ്പോകുന്നത് മാറും. അതുപോലെ തന്നെ പല തരത്തിലുള്ള ഇൻഗ്രീഡിയൻസിനെ കോക്കനട്ട് ഓയിലാണ് നമ്മൾ കാച്ചി തലയിലേക്ക് ഇൻഫ്യൂസ് ചെയ്യുന്നത്. എണ്ണയ്ക്ക് ഇറ്റ്സെൽഫ് ഈ പറഞ്ഞതുപോലെ ഒരു പ്രോപ്പർട്ടി എന്ന് പറയാനില്ല, പക്ഷേ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ തലയോട്ടിയെ ശക്തിപ്പെടുത്താനും താരനെ കുറയ്ക്കാനും ഒക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നെ ഈ ദേഹത്ത് തേക്കുമ്പോഴായാലും നമ്മുടെ കടലമാവും പയറുപൊടി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുടെ കഴുകി കളയാറുണ്ട്. ഇനി അതെല്ലാം സോപ്പിട്ടായാലും കഴുകി കളഞ്ഞാൽ വളരെ നല്ലതാണ്.
അതുപോലെ നമ്മുടെ ഫേസിൻ്റെ കാര്യം വരുമ്പം മിക്കവാറും ആൾക്കാരും മേക്കപ്പൊക്കെ ഇപ്പം എല്ലാവരും ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ വെറ്റ് വൈപ്സ് ഒക്കെ ഇട്ടിട്ട് മാറ്റാനാണ് എല്ലാവർക്കും സൗകര്യം. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിന് ഞാൻ പണ്ട് ഷൂട്ടൊക്കെ സീരിയലും അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ വെറ്റ് വൈപ്സ് ആദ്യമൊക്കെ ഭയങ്കര ആ നമുക്ക് നല്ലൊരു രസം തോന്നും, വെറ്റ് വൈപ്സ് ഇട്ട് പെട്ടെന്ന് പോകുമല്ലോ എന്ന്. പക്ഷേ പിന്നീട് ഞാൻ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ സ്കിൻ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നു. എൻ്റെ എക്സ്ട്രീംലി ഓയിലി ആയിട്ടുള്ള സ്കിന്നാണ്, പക്ഷേ അതുപോലും ഡ്രൈ ആവുന്നു, റാഷസ് വരുന്നു, എനിക്ക് സ്കിൻ ഇറിറ്റേഷൻ വരുന്നു, ചുളിവുകൾ പെട്ടെന്ന് ഒരുമാതിരി ഒരു റിങ്കിൾസ് പോലെയോ വലിഞ്ഞു മുറുകുന്ന പോലെയൊക്കെ തോന്നും. അതിനുശേഷം ഞാൻ തന്നെ കണ്ടുപിടിച്ചാണ് എത്ര നാളായാലും എത്ര സമയം കഴിഞ്ഞാലും എത്ര പാതിരാത്രി ആയാലും ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ എവിടെയാണെങ്കിലും ഞാൻ ഞാൻ പോകുന്ന സ്ഥലത്തെല്ലാം ഞാൻ കോക്കനട്ട് ഓയിൽ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അത് എവിടെ പോയാലും എൻ്റെ കയ്യിലൊരു ചെറിയ ബോട്ടിലിനകത്ത് ഞാൻ കൊണ്ടുപോകാറുണ്ട്. അത് കൊണ്ടുപോയി എൻ്റെ മുഖത്ത് ഞാൻ രാത്രിയിൽ അത് അപ്ലൈ ചെയ്ത് എനിക്ക് മേക്കപ്പ് ആയാലും ഈവൻ മേക്കപ്പ് ഇട്ടില്ലെങ്കിലും എല്ലാം റിമൂവ് ചെയ്ത് ആ അത് വെച്ചിട്ടാണ് ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്നത്. ചെയ്തിട്ട് പക്ഷെ വൃത്തിയായിട്ട് നമ്മൾ കഴുകണം. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്. ഇത് എന്നെ സംബന്ധിച്ച് എൻ്റെ സ്കിൻ കെയറിൽ എനിക്ക് ഏറ്റവും വൈറ്റലായിട്ടും ഏറ്റവും നല്ല റിസൾട്ട് തന്നിട്ടുള്ള ഒരു കാര്യമാണ്. എസ്പെഷ്യലി ഉരുക്ക് വെളിച്ചെണ്ണയുടെ കാര്യമാണ് പറയുന്നത്. അതുപോലെ തന്നെ ആക്നെ ഉള്ളവരുടെ കാര്യം പറയുമ്പം നമ്മൾ വെളിച്ചെണ്ണയോ അങ്ങനത്തുള്ള ഓയിൽ ഉപയോഗിക്കുമ്പോൾ കൃത്യമായി കഴുകിക്കളഞ്ഞാൽ വലിയ പ്രശ്നമില്ല. ടീനേജേഴ്സിന് ഈ ഇത്തരത്തിലുള്ള കാര്യം ചെയ്യുമ്പം ഒരു സൂപ്പർവിഷനും കൂടെ വേണം. അവർ ചെയ്യുന്നത് കറക്റ്റാണോ അല്ലേ എന്നൊക്കെ നോക്കാനുള്ളൊരു സൂപ്പർവിഷനും കൂടെ വേണം. ഇങ്ങനെ തുടങ്ങി നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സും ബ്യൂട്ടി ബെനിഫിറ്റ്സും ഒക്കെ ഉണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് എന്താ പറയുക, ഒരുപാട് ആൾക്കാരുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റിൻ്റെ പുറകെ പോകുമ്പോഴൊക്കെ നമുക്ക് പരമ്പരാഗതമായിട്ട് കിട്ടിയ കുറേ കാര്യങ്ങൾ നമ്മൾ ചിലപ്പം മറന്നു പോകുന്നുണ്ടാകും. അതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ തിരിച്ചു കൊണ്ടുവരുമ്പോൾ നമുക്ക് ഗുണം മാത്രമേ ഉണ്ടാവൂ. ഒരേ ഒരു കാര്യം, ഇതൊക്കെ വളരെ പ്യുവർ ആയിരിക്കണം. പണ്ടൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ കൊപ്രയാട്ടി വെളിച്ചെണ്ണ എടുക്കുമ്പോൾ അത്രയും പ്യുവറായിട്ട് കിട്ടിയിരുന്നു. അത് കിട്ടുകയാണെങ്കിൽ അത് കിട്ടുന്നവർ വളരെ ഭാഗ്യമുള്ളവരാണ്. അത് നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ നോക്കുക. ഒരുപാട് കാര്യങ്ങൾ പുറകെ പോകുമ്പോൾ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഇതൊക്കെ അവൈലബിൾ ആണെങ്കിൽ നിങ്ങളത് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് കാരണം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.